മൂന്ന് ഡോക്ടർമാർ, അതിലൊരാൾ ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ. ഡോക്ടർ മുസമ്മിൽ അറസ്റ്റിലാവുന്നതോടെ പരിഭ്രാന്തനായ ഈ പറയുന്ന ഉമർ സ്ഫോടനത്തിന് പദ്ധതിയിട്ടു, വളരെ പെട്ടെന്ന് നടപ്പിലാക്കി എന്നാണോ ഇതുവരെ നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്?
ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്ന് പോലീസിന്റെ ഒരു നീക്കം ആ ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഉമർ ഒപ്പം തന്നെ ഉമറാണ് ഈ പദ്ധതി ആസൂത്രണം ചെയ്തതെന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഇതുവരയ്ക്കും എത്തി നിൽക്കുന്നത്. നിലവിൽ ദേശീയ അന്വേഷണ ഏജൻസിക്കാണ് ഇനി അന്വേഷണ ചുമതല. സ്വാഭാവികമായിട്ടും ഈ കാർ എവിടെ നിന്ന് വന്നു, ഈ കൂടെ ഉണ്ടായിരുന്നു ഇവരെ സഹായിക്കാൻ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥ ഏജൻസികൾക്ക് പ്രത്യേകമായി പരിശോധിക്കേണ്ടത്. ഈ സ്ഫോടനം നടന്ന സ്ഥലത്തിന് ഏതാണ്ട് കുറച്ച് ദൂരെയായിട്ട് തൊട്ടകലെ അടുത്തുള്ള സ്ഥലങ്ങളെന്ന് പറയുമ്പോൾ ദരിയാഗഞ്ച്, പഹർഗഞ്ച് പോലുള്ള സ്ഥലങ്ങളാണ്. ഇവിടുത്തെ ഹോട്ടലുകളൊക്കെ തന്നെ ഇന്നലെ രാത്രി മുതൽ തന്നെ പോലീസ് അരിച്ചു പറക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ രജിസ്റ്റർ അടക്കം പോലീസ് വിശദമായി തന്നെ എല്ലാ ഹോട്ടലുകളുടെയും അരിച്ചു പറക്കുന്നുണ്ടായിരുന്നു. സംശയാസ്പദമായ ഏതെങ്കിലും സാഹചര്യത്തിൽ അവിടെ താമസിച്ചിരുന്ന ആളുകൾ, കുറച്ച് കുറച്ചധികം ദിവസങ്ങളായി താമസിച്ചിരുന്ന ആളുകൾ, അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ് പോലീസിന്റെ അന്വേഷണ ഏജൻസികളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ സംശയാസ്പദമായിട്ടുള്ള ഇതുവരയ്ക്കും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ അന്വേഷണം അതിവേഗത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ പ്രദേശത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ വാഹനങ്ങൾ മറ്റ് ഈ വാഹനം മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ സഞ്ചരിച്ചോ, ആരെങ്കിലുമൊക്കെ കണ്ടോ, എവിടെയൊക്കെ നിർത്തിയിട്ടിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് വിശദമായി തന്നെ പരിശോധിക്കുന്നത്. കൂടാതെ ഈ കേസിൽ അല്ലെങ്കിൽ ഈ സ്ഫോടനത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യമെന്ന് പറയുമ്പോൾ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയുടെ ഒരു റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിന്റെ ആദ്യ റിപ്പോർട്ട്, അതിന്റെ ഫസ്റ്റ് റിപ്പോർട്ട് ഇന്ന് തന്നെ ലഭിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. പോലീസിന്റെ വൃത്തങ്ങൾ, ഡൽഹി സ്പെഷ്യൽ സെൽസിന്റെ ആ വൃത്തങ്ങൾ അറിയിക്കുന്നത് ഇന്ന് തന്നെ ആ റിപ്പോർട്ട് ലഭിക്കും. ആ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ ഏത് തരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇത്തരത്തിലൊരു വലിയൊരു സ്ഫോടനം നടത്തിയത് എന്ന വ്യക്തത വരികയുള്ളൂ. നിലവിൽ അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യം അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രം പോരാ, ഏത് തരത്തിൽ I D എക്ക് I D ബ്ലാസ്റ്റിനുള്ള ഒരു സാന്നിധ്യം, അതിനൊരു സാധ്യത പോലീസ് തള്ളുന്നുമില്ല, പക്ഷേ അത് അംഗീകരിക്കുന്നുമില്ല. നിലവിൽ I D അല്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് അന്വേഷണ ഏജൻസികളുള്ളത്. പക്ഷേ ഇതിന്റെ ഈ ഫോറൻസിക് സയൻസ് ലബോറട്ടറി റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഏത് ഘടനയുള്ള ഏത് വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ സ്ഫോടനം നടത്തിയത് എന്നുള്ള വിവരം ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഫരീദാബാദിൽ നടത്തിയ റെയ്ഡിൽ നിന്ന് കണ്ടെത്തിയ സ്ഫോടക വസ്തുക്കൾ അതുമായി ഇതിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിനായി Delhi police Faridabad special special crime ബ്രാഞ്ചിനെയും ഒപ്പം തന്നെ ജമ്മു കശ്മീർ സ്പെഷ്യൽ പോലീസിന്റെയും വിവരം സഹായം തേടിയിട്ടുണ്ട്. അവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ, ആ സ്ഫോടക വസ്തുക്കളും ഇന്നലെ ഇവിടെ നിന്ന് കണ്ടെത്തിയ രാസവസ്തുക്കൾ തുടങ്ങിയ അതുമായിട്ട് തമ്മിൽ ഒരു താരതമ്യം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടെത്തിയാൽ മാത്രമേ ഇത് ഏത് വസ്തുക്കൾ ഉപയോഗിച്ചും ആണ് അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നടത്തിയ റെയ്ഡുമായി ഇതിന് നേരിട്ട് ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ.